റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മോഡൽ, അതല്ലെങ്കിൽ 350 cc എഞ്ചിനോട് കൂടി വരുന്ന ഇന്ത്യയിൽ തന്നെ ഏറ്റവും വില കുറഞ്ഞൊരു മോഡൽ റോയൽ എൻഫീൽഡിൻ്റെ ഹണ്ടർ എന്നുള്ളത് നമുക്ക് പുതിയൊരു വേരിയൻ്റ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് കൂടി വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് മൂന്ന് കളറാണ്, കുറച്ചധികം ഫീച്ചേഴ്സും ആഡ് ആയിട്ടുണ്ട്. വില നോക്കുകയാണെങ്കിൽ ഏറ്റവും അഫോർഡബിൾ എന്നൊക്കെ ഞാൻ പറഞ്ഞില്ല, എത്രയാണെന്ന് അറിയോ? നമുക്ക് 1,84,000 രൂപ ഓൺ റോഡ് വില വരുന്നുള്ളൂ. ഒരു 350 cc വാഹനത്തിൻ്റെ വിലയാണ് ഈ പറഞ്ഞത്, നിങ്ങൾ കേൾക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു വിലയിൽ നിന്നും ഇപ്പോൾ ഈ പുതിയ മോഡലുകൾക്ക് കുറച്ച് പ്രൈസ് കൂടാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ട് ഫീച്ചേഴ്സ് കൂടുമ്പോൾ നിങ്ങൾക്ക് അറിയാം. പ്രധാനമായിട്ട് ഫീച്ചേഴ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ കളർ ഒന്ന് പറഞ്ഞു തരാം. ഇത് നമുക്കൊരു റെഡിൻ്റെ ബ്ലാക്കിൻ്റെയും മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ലണ്ടൻ റെഡ് എന്നാണ് റോയൽ എൻഫീൽഡ് ഈ ഒരു മോഡലിനെ വിശേഷിപ്പിക്കുന്നത്. തൊട്ടടുത്തൊരു വൈറ്റ് ഉണ്ട്, അതിൽ കുറച്ച് മൾട്ടി കളേഴ്സ് വന്നിട്ടുണ്ട്. അതായത് ടാങ്കിൽ നോക്കി കഴിഞ്ഞാൽ ഗ്രീൻ, ബ്ലൂ, യെല്ലോ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. റിയോ വൈറ്റ് എന്നുള്ളതാണ് ഈ ഒരു വേരിയൻ്റെ പേര് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിത് ബ്ലാക്ക്, ഒരുവിധം വൈറ്റും ബ്ലാക്കും മിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമുക്ക് ടോക്കിയോ ബ്ലാക്ക് ആണ്. അങ്ങനെ പല രാജ്യങ്ങളുടെ പേര് ചേർത്താണ് കളേഴ്സിനെ വിളിച്ചിട്ടുള്ളത് എന്ന് പറയാം. നമ്മളിപ്പോൾ ഈ കാണുന്നതിൽ കുറച്ച് ആക്സറി കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് എന്താണ് പുതിയ ഹണ്ടറിൽ ഫീച്ചേഴ്സ് ആഡ് ആയെന്ന് വെച്ചാൽ മുൻവശം നോക്കിയാൽ മൂന്നും നമുക്ക് LED head lamp ആയിട്ട് കാണാൻ സാധിക്കും. അതായത് റോയൽ എൻഫീൽഡ് ലൈനപ്പിൽ ഇപ്പോൾ സ്റ്റാൻഡേർഡ് ഒഴിച്ച് ബാക്കി എല്ലാ വാഹനങ്ങളിലും LED head lamp വന്നു എന്നുള്ളതാണ്. നമ്മൾ ക്ലാസിക്കലൊക്കെ കണ്ടുള്ള സെയിം എല്ലാ റൗണ്ട് ഷേപ്പിലുള്ള LED head lamp unit തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് നോക്കുമ്പോൾ പ്രത്യേകിച്ച് ലുക്കിലൊന്നും മാറ്റില്ല. ഒരു 17 ഇഞ്ചിൻ്റെ വീൽ തന്നെയാണ് നമുക്ക് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ആ ഒരു 184 ഞാൻ പറഞ്ഞില്ല ഫാക്ടറി ബ്ലാക്ക് എന്ന് പറഞ്ഞത് അത് ഓൾറെഡി പഴയ വെർഷനിലുള്ള കളർ തന്നെയാണ്. അത് നമുക്ക് സിംഗിൾ ചാനലായിട്ടായിരിക്കും ലഭിക്കുക. പക്ഷേ ഈ പുതിയതായിട്ട് അവതരിപ്പിച്ചുള്ള മൂന്ന് മോഡലുകളും നമുക്ക് ഡുവൽ ചാനൽ ABSോട് കൂടിയിട്ടാണ് വരുന്നത്. അതുപോലെ ട്യൂബ്ലെസ് ടയറുകളാണ് ലഭിക്കുന്നത്. കാരണം അലോയ്സ് വരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് തന്നെ ട്യൂബ്ലെസ് ടയറും അലോയ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണെന്ന് പറയാം. ഫ്രണ്ട് സസ്പെൻഷനിലൊന്നും ഒരു മാറ്റമില്ല, നമുക്ക് പഴയ പോലെ തന്നെയാണ്. അതിൽ USD ഒക്കെ അങ്ങനെയൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ റോയൽ എൻഫീൽഡ് തീരുമാനിച്ച് ഇറക്കിയിട്ടുള്ളൊരു മോഡലാണെന്ന് പറയാം. 3 വർഷം മുമ്പാണ് ഹണ്ടറിൻ്റെ ആദ്യത്തെ മോഡൽ അനൗൺസ് ചെയ്ത് അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇറങ്ങിയത്. അന്ന് മുതൽ ഇന്ന് വരെ റോയൽ എൻഫീൽഡിൻ്റെ വില കൂട്ടിയിട്ടില്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും റോയൽ എൻഫീൽഡ് ഇത് ഏത് കാറ്റഗറിയിൽ വെക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ആ ഒരു 2 ലക്ഷത്തിനകത്ത് തന്നെ ഇത്രയും വലിയ ഒരു എഞ്ചിനോട് കൂടിയിട്ടുള്ള വാഹനം നമുക്ക് തരിക എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയാണ് അതിലുള്ളത് എന്ന് പറയാം. ഇനി ഹെഡ്ലാമ്പ് മാത്രമേ LED ആയിട്ടുള്ളൂ. ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഹാലജൻ തന്നെയാണ് സ്റ്റിൽ ഇപ്പോഴും ലഭിക്കുന്നതെന്ന് പറയാം. പിന്നെ എല്ലാ മോഡലിനും പുതിയതിൻ്റെ ഈ ഒരു റെഡിൻ്റെയും വൈറ്റിൻ്റെയും നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ആണ് നമ്മുടെ ഈ ഒരു ഫെൻഡേഴ്സ് വന്നിട്ടുള്ളെങ്കിൽ ഈ ഒരു ബ്ലാക്ക് ടോക്കിയോ ബ്ലാക്ക് നമുക്കൊരു മാറ്റ് ഫിനിഷ് ആയിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അത് മാത്രം അവിടെ മെയിനായിട്ടൊരു വ്യത്യാസം പറയാനുള്ളത്. എനിക്കിപ്പോൾ ഇതിൽ ഏതാ ഇഷ്ടമായി, ഏറ്റവും കൂടുതൽ ഇഷ്ടമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നി ഒരു വൈറ്റ് വലിയ കുഴപ്പമില്ല, റെഡും വലിയ കുഴപ്പമില്ല എന്ന് പറയാം. ബ്ലാക്ക് അത്ര ആ ഒരു മാറ്റ് ആയതുകൊണ്ടായിരിക്കാം ഞാൻ ഗ്ലോസി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പേഴ്സണൽ ചോയ്സ് ഇതാണ് കേട്ടോ, ഇത് രണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് ഇഷ്ടമായോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ മുൻവശത്ത് ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് വരുന്നുള്ളൂ. ഇനി മെയിൻ മറ്റൊരു മാറ്റമുള്ളത് ദേ നമ്മുടെ ഈ ഒരു റൗണ്ട് മീറ്റർ മാത്രം നമ്മൾ സാധാരണ ഹൺഡ്രഡിൽ പഴയതിൽ കണ്ടിട്ടുള്ളെങ്കിൽ ഇപ്പോൾ ഒരു കുഞ്ഞ് സാധനപ്പുറത്ത് കാണാം. ട്രിപ്പർ നാവിഗേഷൻ നമുക്കിപ്പോൾ പുതിയൊരു ഫീച്ചറായിട്ട് ആഡായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ LED head lamp standard ആണ് കേട്ടോ, നമുക്കിനി എല്ലാ ഹണ്ടറിലും അത് ലഭിച്ചു തുടങ്ങുന്നുണ്ട്. അത് പറയുമ്പോൾ മറ്റൊരു കാര്യം പറയേണ്ടത് എന്താ അറിയാം, ഇതിപ്പോൾ പുതിയതായിട്ട് വന്നു അങ്ങനെയൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ നിങ്ങൾ അതിനിപ്പോൾ കിട്ടി വരുമ്പോഴേക്ക് കുറച്ച് സമയം എടുക്കുമല്ലോ എന്ന് വിചാരിക്കേണ്ട. ഈ വാഹനം നിങ്ങൾക്ക് വേണമെങ്കിൽ TP ഒക്കെ ഇടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് ഡെലിവറി തരാൻ തയ്യാറാണ് തൃശ്ശൂർ ടാക്സ് ബൈക്സിൽ. അതായത് അത്രയധികം വാഹനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പുതിയ വാഹനങ്ങൾ, പുത്ത മോഡൽ ഹണ്ടർ തന്നെ നമുക്ക് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ റെഡി പേയ്മെൻറ്റ് ആണ് TP ഇട്ട് ഇറക്കാനും തയ്യാറാണെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് ഡെലിവറി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈനാൻസ് കാര്യങ്ങളൊക്കെ ഇട്ട് വളരെ പെട്ടെന്ന് തന്നെ ഡെലിവറി ഉണ്ടാവും, സ്റ്റോക്ക് അവൈലബിൾ ആണ് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പുതിയ മൂന്ന് കളേഴ്സ് നമുക്കിവിടെ അവർ ഒരുക്കി തന്നതും അതുകൊണ്ടാണ്. കാരണം അത്രയും എല്ലാ വാഹനങ്ങളും എല്ലാ കളേഴ്സുള്ള വാഹനങ്ങളും അവരടുത്ത് സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഒരു മാറ്റം വരുന്നതെന്ന് വെച്ചാൽ C type charging port, അത് ഹൈ സ്പീഡ് ചാർജിങ് പോർട്ട് എല്ലാ വാഹനങ്ങളിലും സ്റ്റാൻഡേർഡായിട്ട് നൽകിയിട്ടുണ്ട്. സീറ്റുകളും മാറ്റം വരുത്തിയിട്ടുണ്ട്, കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് പഴയ വാഹനത്തിലിരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, റിയർ സീറ്റ് അല്ലെങ്കിൽ റിയർ സസ്പെൻഷൻ ഇത്തിരി സ്റ്റിഫ് ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഒരു ഫീഡ്ബാക്ക് കുറേ പേര് പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് അത് റോയൽ എൻഫീൽഡ് കേട്ടിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുന്നത്. കാരണം സീറ്റ് സോഫ്റ്റ് ആക്കി എന്ന് മാത്രമല്ല, സസ്പെൻഷനിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. റിയർ സസ്പെൻഷൻ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കിയിട്ടില്ല, ഓടിച്ചു നോക്കുമ്പോൾ നമുക്കത് എത്രത്തോളം അതിൽ ഒരു റിയൽ വേൾഡിൽ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട് അറിയാം. എന്തായാലും ഒരു ഹാർഡ്വെയർ നമ്മൾ കാണുമ്പോൾ തന്നെ ആ ഒരു സസ്പെൻഷൻ സെറ്റപ്പ് എന്തായാലും ഒരു അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മാറ്റി ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഈ വാഹനത്തിൽ നമ്മൾ ഈ കാണുന്നത് ഇത് ആക്സിയർ ആണ്. ഇത് സ്റ്റോക്ക് വണ്ടിയിൽ ലഭിക്കുന്നതല്ല, ഒരു ബാക്ക് പാഡ് നമുക്ക് ആക്സിയറായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുള്ളതാണെന്ന് പറയാം. റിയറിൽ വന്നാൽ LED ആണ്, ടെയിൽ ലാമ്പ് യൂണിറ്റ്. പക്ഷേ ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഹാലജൻ തന്നെയാണ് വന്നുള്ളത്. പുറകിലെ ടയർ എന്ന് പറഞ്ഞാൽ സാധാരണ ഹൺഡ്രഡിൽ ഇടുന്ന ഒരു 140 സെക്ഷൻ ആവുന്നുണ്ട്, കുറച്ചുകൂടി വീതിയേറിയ ടയർ ആവുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റു പ്രധാന കാര്യം ഗ്രൗണ്ട് ക്ലിയറൻസ്. ഒരു പരാതി ഉണ്ടായിരുന്നതാണ് നമ്മുടെ സീറ്റിൻ്റെ സസ്പെൻഷൻ പറഞ്ഞ പോലെ 150 mm ആയിരുന്നു നമുക്ക് ഹണ്ടറിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എങ്കിൽ അത് 10 mm കൂട്ടിയിട്ടുണ്ട്. ഒരു 160 മില്ലിമീറ്റർ ആയിട്ട് ഇപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് വർദ്ധിച്ചിട്ടുണ്ട്. സീറ്റ് ഹൈറ്റ് 790 മില്ലിമീറ്റർ ആണ്. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയപ്പോൾ സീറ്റ് ഹൈറ്റ് കൂടിയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. കാരണം സീറ്റ് ഹൈറ്റ് പഴയ പോലെ 790 മില്ലിമീറ്ററിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വാഹനം മൊത്തം റൈസ് ചെയ്തിട്ടില്ല ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടാനായിട്ട്. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ചേസിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുത്തിയിട്ടുള്ള ചെറിയൊരു മാറ്റം കൊണ്ടാണ് നമുക്കൊരു 10 mm കൂടി ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലായിട്ട് വാഹനത്തിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം മാറ്റങ്ങളാണ് പ്രധാനമായിട്ട് നമ്മുടെ ഹണ്ടറിൽ വരുത്തിയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള പോലെ, പിന്നെ പുതിയ കളേഴ്സ് വന്നു എന്നുള്ളത് മാത്രമാണ് കേട്ടോ. ഹാൻഡിൽ ബാർ നോക്കുകയാണെങ്കിൽ സാധാരണ നമ്മൾ ഹണ്ടറിൽ കണ്ടിട്ടുള്ള ഒരു ബാർ ടൈപ്പ് ഹാൻഡിൽ ബാറാണ്. പുതിയ ടൈപ്പ് കൺട്രോൾസ് ആണ്. ഇപ്പോൾ ഒരുവിധം സ്റ്റാൻഡേർഡ് ആണെങ്കിലും ക്ലാസിക് ആണെങ്കിലും അതുപോലെ 650s ആണെങ്കിലും ഒക്കെ നമുക്ക് ഈ ടൈപ്പ് കൺട്രോൾസ് തന്നെയാണ് നമുക്ക് ഹാൻഡിൽ ബാറിൽ ലഭിക്കുന്നതെന്ന് പറയാം. 13 ലിറ്ററാണ് നമ്മുടെ ഹണ്ടറിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. അതിലും ചേഞ്ചസ് ഒന്നുമില്ല. ഒരു ഓവറോൾ മൊത്തത്തിലുള്ള ലുക്ക് നോക്കുന്ന സമയത്ത് വാഹനം പഴയ വാഹനവുമായി വലിയ വ്യത്യാസം പെട്ടെന്ന് തിരിച്ചറിയൊന്നുമില്ല. മെയിനായിട്ട് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഹെഡ് ലാമ്പ് യൂണിറ്റ് നോക്കണം, അതുപോലെ ഈ ഒരു ട്രിപ്പർ നാവിഗേഷൻ നോക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മൈന്യൂട്ടായിട്ട് നോക്കാൻ അറിയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ സസ്പെൻഷൻ്റെ ഒരു സ്പ്രിങ് നോക്കിയാലും ഒരു മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇത് പിന്നെ ഒരു ഫ്ലാറ്റ് സീറ്റ് വന്നിട്ടുണ്ട്, ഇത് ആക്സിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അത്യാവശ്യം ഒരു സ്ക്രാംബ്ലറിനൊക്കെ കാണുന്ന രൂപത്തിലുള്ളൊരു സീറ്റ് കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ ബാർ ആൻഡ് മിറേഴ്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ആക്സറിയാണ്. നോർമലി നമുക്ക് ഇത്തരത്തിലായിരിക്കും ലഭിക്കുക.
മറ്റൊരു പ്രധാന മാറ്റം വന്നിട്ടുള്ളത് സ്ലിപ്പർ ക്ലച്ച് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതും അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു മാറ്റമാണെന്ന് പറയുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഗറില്ലയിലൊക്കെ ആ ഒരു മോഡൽ ഹൈ എൻഡ് വാഹനങ്ങളിൽ മാത്രമാണ് റോയൽ എൻഫീൽഡ് ലൈനപ്പിൽ നമുക്ക് സ്ലിപ്പർ ക്ലച്ച് ലഭിക്കുന്നുള്ളൂ. വേറെ 350-ൽ 350 cc ഒരു വാഹനത്തിൽ നമുക്ക് സ്ലിപ്പർ ക്ലച്ച് ഇതുവരെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഹണ്ടറിലൂടെ നമുക്കിത് പുതിയ മോഡൽസിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും നമ്മൾ കസ്റ്റമേഴ്സ് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർ കുറവായിട്ട് പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് പുതിയ 3 കളർ ഓപ്ഷനിലൂടെ ഹണ്ടറിനെ പരിഷ്കരിച്ച് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും പ്രൈസ് ഇതിന് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് വാഹനം ലോഞ്ച് ആയിട്ടില്ല, ലോഞ്ച് ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ പ്രൈസ് എന്തായാലും ആ സമയത്ത് അനൗൺസ് ആവുള്ളൂ. അപ്പോൾ ഞാൻ പ്രൈസ് വരുന്ന സമയത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പോൾ നമുക്ക് പ്രൈസ് അറിയാം. എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു 5000 രൂപയ്ക്ക് അടുത്ത് പ്രൈസ് കൂടുമെന്നുള്ളതാണ്. കാരണം സ്ലിപ്പർ ക്ലച്ച് വന്നു, tripper navigation, C type charging port, headlight, അങ്ങനെ കുറേ മാറ്റങ്ങൾ, നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചപ്പോൾ എന്തായാലും അതിൻ്റെതായിട്ടൊരു കോസ്റ്റ് കൂടാൻ സാധ്യതയുണ്ട്. എന്നാലും വലുതായിട്ട് കൂട്ടില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ 3 വർഷമായിട്ടും ഹണ്ടറിന് ഇതുവരെ ഒരു പ്രൈസ് ഹൈക്ക് ഇതുവരെ റോയൽ എൻഫീൽഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് പ്രൈസ് കൂട്ടി വെക്കില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. കാരണം എന്തായാലും അഫോർഡബിൾ ആയിട്ടുള്ളൊരു റോയൽ എൻഫീൽഡിൻ്റെ വാഹനം എന്നുള്ള ആ ഒരു പേര് നിലനിർത്തിക്കൊണ്ടായിരിക്കും ഹണ്ടർ മാർക്കറ്റിൽ ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ചേഞ്ചസ്. ഇനി എക്സോസ്റ്റ് not ഒന്ന് കേട്ട് നോക്കാം. മാറ്റമൊന്നുമില്ല, നമുക്ക് പഴയ വാഹനം പോലെയൊക്കെ തന്നെയാണുള്ളത്. യെസ്, ആ രൂപത്തിലാണുള്ളത്. അത് മാറ്റേണ്ട ആവശ്യമില്ല, കാരണം അത്യാവശ്യം നല്ലൊരു എക്സോസ്റ്റ് not, തട്ടിൽ എക്സോസ്റ്റ് not തന്നെ ഹണ്ടറിന് ഓൾറെഡി വരുന്നതാണ്. പല കളേഴ്സിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും അത് മെയിനായിട്ട് വരുന്ന ടാങ്കിലും അതിൻ്റെ ഒരു ഗ്രാഫിക്സ് കാര്യങ്ങളാണ് കേട്ടോ. ബാക്കിയുള്ള നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് മഡ് ഗാർഡ് നമുക്കെല്ലാം ബ്ലാക്ക് തന്നെയാണ്. ഇത് രണ്ട് ഗ്ലോസിയാണ്, ഇത് മാറ്റാണ്. അതുപോലെ എൻജിൻ നോക്കുകയാണെങ്കിൽ നമുക്ക് എൻജിൻ്റെ ഏരിയ മൊത്തം നമുക്ക് ബ്ലാക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ചേസിൻ്റെ ഏരിയ ബ്ലാക്ക് ആണ്. അതുപോലെ റിയറിൽ സ്വിംഗ് ആം കാര്യങ്ങളാണെങ്കിലും ഇനി എക്സോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഫുൾ ആ ഒരു താഴ്ഭാഗത്തേക്ക് നോക്കുമ്പോൾ കംപ്ലീറ്റ് നമുക്ക് ബ്ലാക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. മെയിനായിട്ട് ടാങ്കിലാണ് കളർ ചോയ്സ് വരുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് കളേഴ്സൊക്കെ എടുക്കുന്നവർ തീർച്ചയായിട്ടും ടാങ്ക് ഒന്ന് നമുക്ക് PPF ചെയ്യുന്നത് നല്ലതായിരിക്കും. അത്രയൊരു ഗ്ലോസി എഫക്റ്റാണ് നമുക്കിതിന് വരുന്നത്. ഇനി എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു J series engine തന്നെയാണ്. അതായത് 350 cc similar engine തന്നെയാണ് നമുക്ക് റോയൽ എൻഫീൽഡ് തരുന്നത്. ഏകദേശം 20.2 BHPയും 27 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. നമ്മളിതിൻ്റെ ഓൾറെഡി മൈലേജ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അതിലൊന്ന് ചേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡുവൽ ക്രാഡിൽ സെറ്റപ്പുള്ള ചേസ് കാര്യങ്ങളിലാണ്. അതിലൊന്നും ഒരു ചേഞ്ചും ഇല്ല, മേജർ ചേഞ്ചസ്. ഒരു ന്യൂ ഏജ് ഹണ്ടർ എന്നൊന്നും പറയാൻ പറ്റില്ല. ഉള്ള ഹണ്ടറിനെ കുറച്ച് ആവശ്യമുള്ള മാറ്റങ്ങൾ അതിൽ നമ്മൾ ഉപയോഗിക്കുന്നവർ പറഞ്ഞ മാറ്റങ്ങളോടുകൂടി അവതരിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 3 കളർ കൂടാതെ 3 കളർ പഴയ 3 കളർ നിലനിർത്തിയാണ്. അങ്ങനെ മൊത്തം 6 കളേഴ്സിൽ നമുക്ക് നിലവിൽ ഹണ്ടർ ഇനി വാങ്ങാനായിട്ട് പറ്റും മാർക്കറ്റിൽ. ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് തന്നെ ഡെലിവറിയും എടുക്കാം കേട്ടോ. നാളെ വന്നോ, നാളെ തന്നെ ഞങ്ങൾക്ക് വണ്ടി എടുക്കാനായിട്ട് പറ്റും. ആ രൂപത്തിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതുകൂടാതെ ഒന്ന് ആ ഒരു ഫാക്ടറി ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു ബേസ് വേരിയന്റ് 184, അതാണ് നമുക്ക് പഴയ കളർ നിലനിർത്തിയിട്ടുള്ളത്. പിന്നെ ഡാപ്പർ ഗ്രേ എന്ന് പറയുന്ന ഒരു കളറുണ്ട്, അതും നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ റെബൽ ബ്ലൂ. ഈ 3 കളറാണ് പഴയിൽ നിന്നും നിലനിർത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള കളേഴ്സൊക്കെ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടാണ് ഇപ്പോൾ പുതിയ ഈ ഒരു കളേഴ്സ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഹണ്ടറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തായിരിക്കണം. അതുപോലെ ഇതാരെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, എത്ര മൈലേജ് ഉണ്ട്, ഹാപ്പി ആണോ, സർവീസ് എങ്ങനെയുണ്ട് തുടങ്ങിയ കാര്യങ്ങളും മറക്കാതെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പോകാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ ബഡ്ജറ്റിൽ തന്നെ അത്യാവശ്യം ഒരു വലിയ വണ്ടിയുടെ ഫീലോട് കൂടിയിട്ടും അതുപോലെ കൂടുതൽ സിറ്റി റൈഡിനൊക്കെ ഒരു വാഹനം താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഗണിക്കാൻ പറ്റുന്ന വാഹനമാണ് റോയൽ എൻഫീൽഡ് ഹണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.